Czeslaw Milosz എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോളിഷ് അമേരിക്കൻ കവി, 1980-ലുള്ള നൊബേൽ പ്രൈസ്, സാഹിത്യത്തിന് ലിറ്ററേച്ചറിനുള്ള നൊബേൽ പ്രൈസ് കിട്ടിയ ആളാണ്. കഴിഞ്ഞ ദിവസം ആർട്ട് ലവേഴ്സ് ഓഫ് അമേരിക്കേൻ്റെ അവരുടെ ഫെസ്റ്റിവൽ വരുന്നുണ്ട്, നവംബർ 16-ാം തീയതി 23-ാം തീയതി ന്യൂജേഴ്സിയിലും സിയാറ്റിലും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഫെസ്റ്റിവൽ ക്യൂറേറ്റർ സെബിൻ ഇക്ബാലാണ് ഈ കവിനെ പറ്റിയിട്ട് എന്തോ ഒരു സംസാരിക്കുന്നതിനിടയിൽ പറഞ്ഞത്. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഈ കവിയുടെ കവിതയൊന്നും വായിച്ചിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ ഇൻ്റർനെറ്റിൽ പോയി സെർച്ച് ചെയ്ത് വായിച്ചു. അത് കഴിഞ്ഞപ്പോൾ അപ്പോൾ അതിലൊരു കവിത എന്തുകൊണ്ടോ മലയാളത്തിലേക്കൊന്ന് പരിഭാഷപ്പെടുത്താൻ ശ്രമം നടത്തണമെന്ന് തോന്നി. പരിഭാഷപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ആദ്യം പരിഭാഷപ്പെടുത്തും, അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളതിനെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റും. അപ്പം എക്സാക്ട് റിപ്ലിക്ക ആയിരിക്കുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ നമ്മളൊരു വലിയൊരു paribhasha ട്രാൻസ്ലേറ്ററൊന്നും അല്ലാത്തതുകൊണ്ട് നമുക്ക് നമ്മളെ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നുള്ളതാണ്. ഒന്ന് വായിക്കാം ഞാൻ. ഒരു പ്രായമെത്തുമ്പോൾ നമുക്ക് കുറ്റങ്ങൾ ഏറ്റു പറയണമെന്നുണ്ട്, പക്ഷെ കേൾക്കാൻ ആരുമില്ല. നമുക്ക് കുറ്റങ്ങൾ ഏറ്റു പറയണമെന്നുണ്ട്, പക്ഷെ കേൾക്കാൻ ആരുമില്ല. വെള്ളമേഘങ്ങളൊന്നും അത് കേൾക്കാൻ തയ്യാറല്ല. കാറ്റാണെങ്കിൽ കടലുകളിൽ നിന്നും കടലുകളിലേക്ക് സന്ദർശനം നടത്തുന്ന തിരക്കിലാണ്. കാറ്റാണെങ്കിൽ കടലുകളിൽ നിന്നും കടലുകളിലേക്ക് സന്ദർശനം നടത്തുന്ന തിരക്കിലാണ്. മൃഗങ്ങളിലും താല്പര്യമുണർത്താൻ നമുക്ക് കഴിയുന്നില്ല. ഒരു അടിസ്ഥാന ക്രമം പ്രതീക്ഷിച്ചിരിക്കുന്ന പട്ടികളും നിരാശപ്പെടുന്നു. ഒരു അടിസ്ഥാന ക്രമം പ്രതീക്ഷിച്ചിരിക്കുന്ന പട്ടികളും നിരാശപ്പെടുന്നു. ഒരു നീതികെട്ട പൂച്ച ഉറക്കം തൂങ്ങുന്നു. വളരെ അടുപ്പമുണ്ടെന്ന് തോന്നിച്ച ഒരാൾ, വളരെ അടുപ്പമുണ്ടെന്ന് തോന്നിയ ഒരാൾ പഴയ കാര്യങ്ങൾ കേൾക്കാൻ വിസമ്മതിക്കുന്നു. വോഡ്കയുടെയും കാപ്പിയുടെയും കൂടെ നടത്തുന്ന സൗഹൃദ സംഭാഷണങ്ങൾ മടുപ്പിൻ്റെ ആദ്യ ലക്ഷണത്തിന് ശേഷം ദീർഘിപ്പിക്കാൻ പാടില്ല. വോഡ്കയുടെയും കാപ്പിയുടെയും കൂടെ നടത്തുന്ന സൗഹൃദ സംഭാഷണങ്ങൾ മടുപ്പിൻ്റെ ആദ്യത്തെ ലക്ഷണത്തിനപ്പുറം ദീർഘിപ്പിക്കാൻ പാടില്ല. വലിയ പഠിപ്പും ബിരുദങ്ങളുമുള്ള ഒരാളെ മണിക്കൂറിന് പ്രതിഫലം കൊടുത്ത് നമ്മളെ കേൾക്കാനിരുത്തുന്നത് നാണക്കേടാണ്. വലിയ പഠിപ്പും ബിരുദങ്ങളുമുള്ള ഒരാളെ മണിക്കൂറിന് പ്രതിഫലം കൊടുത്തിട്ട് നമ്മളെ കേൾക്കാനിരുത്തുന്നത് നാണക്കേടാണ്. പള്ളികൾ ചിലപ്പോൾ പള്ളികളിൽ പറ്റിയേക്കാം, പക്ഷേ അവിടെ പോയി എന്ത് കുമ്പസരിക്കാനാണ്? അവിടെ പോയി എന്ത് കുമ്പസരിക്കാനാണ്?
നമ്മൾ എല്ലാം തികഞ്ഞവരാണെന്ന് സ്വയം കണ്ടിരുന്നെന്നോ, നമ്മളെല്ലാം തികഞ്ഞവരായാണ് സ്വയം കണ്ടിരുന്നതെന്നോ, സൗന്ദര്യവും കുലീനതയും എല്ലാം ഒത്തുചേർന്ന്, എന്നിട്ടും നമ്മുടെ സ്ഥാനത്ത് ഒരു വൃത്തികെട്ട തവള അതിൻ്റെ തടിച്ച കൺപോളകൾ പാതി തുറന്നെന്നോ. നമ്മളെല്ലാം തികഞ്ഞവരായിരുന്നെന്നോ, സൗന്ദര്യവും കുലീനതയും ഒത്തുചേർന്നവരായിരുന്നെന്നോ, എന്നിട്ടും നമ്മുടെ സ്ഥാനത്ത് ഒരു വൃത്തികെട്ട തവള അതിൻ്റെ തടിച്ച കൺപോളകൾ പാതി തുറന്നെന്നോ. അതിൽ നമ്മളെ തന്നെ വിശദമായി നമ്മൾ കണ്ടെന്നോ, അതിൽ നമ്മളെ തന്നെ വിശദമായി നമ്മൾ കണ്ടെന്നോ, അത് നമ്മളായിരുന്നെന്നോ. നമ്മളെല്ലാം തികഞ്ഞവരാണെന്ന് സ്വയം കരുതിയിരുന്നെന്നോ, സൗന്ദര്യവും കുലീനതയും എല്ലാം ചേർന്നവർ, എന്നിട്ടും നമ്മുടെ സ്ഥാനത്ത് ഒരു വൃത്തികെട്ട തവള അതിൻ്റെ തടിച്ച കൺപോളകൾ തുറന്നെന്നോ, അതിൽ നമ്മൾ നമ്മളെ വിശദമായി കണ്ടെന്നോ, അത് നമ്മൾ തന്നെയായിരുന്നെന്നോ. Czeslaw Milosz കവിതയാണ്. പരിഭാഷപ്പെടുത്തിയപ്പോൾ എത്ര തന്നെ എഫക്റ്റീവായിട്ടുണ്ട് എന്തായെന്ന് അറിഞ്ഞൂടാ. എ സർട്ടൻ ഏജ് എന്ന് പറ്റിയാണ് കവിതയുടെ പേര്, സർട്ടൻ ഏജ് അങ്ങനെയാണ് വരുന്നത്. അപ്പം ഞാൻ എൻ്റെ പരിഭാഷയ്ക്ക് മാർക്കിടാൻ വേണ്ടിയിട്ടല്ല ഇട്ടിട്ടുള്ളത്, പക്ഷേ നമുക്കത് പരിഭാഷപ്പെടുത്തണം തോന്നി. അത് പരിഭാഷപ്പെടുത്തിയപ്പോൾ നമ്മളെ ചാനലൊന്ന് ഇടണം തോന്നി. ഇനി ഇങ്ങനെ ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ തോന്നിയാസം കാട്ടിയാൽ ഇങ്ങനെ പോസ്റ്റ് ചെയ്യാം, എന്നാൽ പിന്നെ അങ്ങനെയാക്കാം.